Green Thara YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ താര. ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഓൺലൈൻ ക്ലാസ്സിനെ സംബന്ധിച്ചാണ്. ഏകദേശം ഏഴോളം സോപ്പുകൾ ഉണ്ടാക്കാനാണ് ഞാൻ ഓൺലൈനിൽ പഠിപ്പിക്കുന്നത്. അതെല്ലാം ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് വന്നാൽ സോപ്പ് ഉണ്ടാക്കാൻ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ പഠിപ്പിച്ചു തരുന്നതാണ്. എപ്പോഴും ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ ഓൺലൈനേക്കാളും നിങ്ങൾക്ക് ഉചിതമാകുന്നത് നേരിട്ട് വന്ന് ക്ലാസ് പഠിക്കുന്നതാണ്. ഇതിൽ ഏഴോളം സോപ്പുകളിൽ ഒന്ന് kojic soap ആണ്, രണ്ടാമത്തെ ക്ലേ ആണ്, മൂന്നാമത്തേതായിട്ട് ഹെർബൽ പൗഡറാണ്, അടുത്തത് Red wine soap ആണ്, നെക്സ്റ്റ് വരുന്നത് ചാർക്കോൾ പൗഡർ ചേർത്തിട്ടാണ്, അത് കഴിഞ്ഞ് പറയുന്നത് അലോവേര സോപ്പാണ്, ഏറ്റവും ലാസ്റ്റ് പഠിപ്പിക്കുന്നത് മഞ്ചിഷ്ട സോപ്പാണ്. അപ്പോൾ ഇതിൽ ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kojic soap എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കോസ്മെറ്റിക് ലെവലിൽ എക്സ്പെൻസീവ് ആയിട്ടുള്ള നമുക്കൊരു സോപ്പ് ഉണ്ടാക്കണമെങ്കിൽ അതിലെന്തെല്ലാം കാര്യങ്ങൾ ചേർത്ത് നമുക്ക് ചെയ്യാം എന്നാണ് അതിന് ഞാൻ പഠിപ്പിച്ചു തരുന്നത്. അടുത്തത് clay soap. ക്ലേ എന്ന് പറഞ്ഞാൽ നമുക്ക് കളറ് ചേർക്കാതെ സോപ്പുകൾ ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നതാണ്. അപ്പം ചിലർക്ക് കളർ ഇഷ്ടമില്ല, സ്കിന്ന് ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന ആളുകൾ കളർ വേണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കളർ വേണ്ട എങ്കിൽ നമുക്ക് ക്ലേ ചേർത്തും ആ ക്ലേയുടെ കളറിൽ നമുക്ക് സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ വിശദീകരണങ്ങളാണ് ആ ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കുന്നത്. അടുത്തത് ഹെർബൽ സോപ്പാണ്. ഹെർബൽ പൗഡർ ചേർത്തിട്ടാണ് ഞാൻ നിങ്ങളെ ആ സോപ്പ് പഠിപ്പിക്കുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ്, എത്ര അളവ്, ഇപ്പോൾ ഒരു കിലോ ആയിക്കോട്ടെ നൂറ് ഗ്രാം ആയിക്കോട്ടെ, ആ സോപ്പിൽ എത്ര മാത്രം നമുക്ക് പൗഡർ ചേർത്ത് സോപ്പ് ചെയ്യാം എന്നുള്ളതാണ് അതിനകത്ത് പഠിപ്പിക്കുന്നത്. രണ്ടാമതായിട്ട് അതിനകത്തേക്ക് ജ്യൂസ് ചേർത്ത് സോപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന കൂട്ടുകാരുണ്ട്. അങ്ങനെയുള്ള വിശദീകരണം കാര്യങ്ങളൊക്കെ ആ ആ ഒരു ക്ലാസ്സിൽ ആ not clear ആയിട്ട് കൂട്ടുകാരെ പഠിപ്പിച്ചു തരുന്നതാണ്. അടുത്തത് റെഡ് വൈൻ സോപ്പാണ്. റെഡ് വൈൻ എന്ന് വെച്ചാൽ pure red wine so red വൈനിൽ നമ്മൾ സോപ്പ് ചെയ്യുന്നതിനെ പറ്റിയാണ് ആ ഒരു ക്ലാസ് വരുന്നത്. നെക്സ്റ്റ് ആയിട്ട് അലോവേര. അലോവേര എക്സ്ട്രാക്ട് ചേർത്ത് നമുക്ക് സോപ്പ് ചെയ്യാം. അതെല്ലാം ജെല്ല് വെച്ചിട്ടാണ് സോപ്പ് ചെയ്യാൻ ആഗ്രഹമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ആ ഒരു ക്ലാസ്സാണ് അതിന് ഞാൻ പഠിപ്പിച്ചു തരുന്നത്. ഇനി ചാർക്കോൾ സോപ്പുണ്ട്. ചാർക്കോൾ സോപ്പ് എന്ന് വെച്ചാൽ അതിനകത്ത് ബട്ടർ ചേർത്തോ നമുക്ക് എന്താണോ അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് അങ്ങനെയുള്ള ഒരു ചാർക്കോൾ സോപ്പിന് പൗഡർ ചേർത്ത് ഗോട്ട് മിൽക്കിൽ പൗഡർ ചേർത്തിട്ട് നമുക്ക് ആ സോപ്പ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ക്ലാസ്സുകളാണ് അതിൽ പഠിപ്പിക്കുന്നത്. ലാസ്റ്റായിട്ട് മഞ്ചിഷ്ടയുടെ സോപ്പാണ്. മഞ്ചിഷ്ട പൗഡർ സ്കിന്നിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള മഞ്ചിഷ്ടയാണ്. മഞ്ചിഷ്ട സ്കിന്നിന് കുറച്ച് വെയിലൊക്കെ കൊണ്ട് ഇരുണ്ട സ്കിന്നാണെങ്കിൽ കുറച്ച് ബ്രൈറ്റൻ വരാനും ടാൻ റിമൂവ് ചെയ്യാനും അങ്ങനെയൊക്കെ ഉള്ള കുറേ കാര്യങ്ങൾ അതിലുള്ളത് കൊണ്ടാണ് മഞ്ചിഷ്ട ഞാൻ നിങ്ങൾ തിരഞ്ഞെടുത്തത്. ഈ ഏഴ് സോപ്പ് ഉണ്ടാക്കുന്ന ഏഴ് ക്ലാസ്സിലും ഓരോ സോപ്പും, അതായത് ഒരു കസ്റ്റമറുടെ താല്പര്യം അനുസരിച്ച് സോപ്പ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ സ്കിന്നനുസരിച്ച്. ഇപ്പം ഓയിലി സ്കിന്നുകാർക്കാണെങ്കിൽ സ്കിന്ന് കുറച്ച് ഡ്രൈ ആവാനായിട്ടുള്ള സോപ്പാണ് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഡ്രൈ സ്കിന്നുകാർക്കാണെങ്കിൽ കുറച്ച് മോയ്സ്ചറൈസ് സ്കിന്നിൽ നിൽക്കുന്ന ആ ഒരു ലെവല് നോക്കിയിട്ടാണ് നമ്മൾ ആ സോപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ കോമ്പിനേഷൻ ആണെങ്കിൽ ഡ്രൈയും ഉണ്ടാവും ഓയിലും ഉണ്ടാവും. ഇനി ഓരോ സ്കിന്നുകാർക്കും സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ കോജിക്ക് ചേർത്തെന്ന് വിചാരിക്കുക, ചെറിയ സ്കിന്നിന് എരിച്ചിലുണ്ടാവും.
അപ്പോൾ ഓരോ സ്കിന്നിനും എന്തൊക്കെ സോപ്പാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ഇപ്പം നമുക്ക് എല്ലായിടത്തും റെസിപ്പി ഒരുപാട് കിട്ടാനുണ്ട്. ഇപ്പോൾ ഓരോ സോപ്പും ഇപ്പോൾ യൂട്യൂബിലായിക്കോട്ടെ എവിടെ പലയിടത്തും തിരയുമ്പോൾ എല്ലാവർക്കും നമുക്ക് റെസിപ്പികൾ ഒരുപാട് കിട്ടാനുണ്ട്. ആ ഒരു നോ ആ ഒരു നോട്ട് നോക്കിയിട്ട് നമ്മൾ സോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓൺലൈൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറ്റാവുന്ന ഒരു ഫീസാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വെച്ചാൽ ആയിരം രൂപയ്ക്കുള്ളിൽ ഞാൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ അന്വേഷിച്ചാലും ഈ ഒരു ചെറിയ റേറ്റിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റില്ല. ഈ ചെറിയ റേറ്റിലേക്ക് വന്ന് പഠിപ്പിക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോപ്പിൽ നമുക്ക് എന്തെല്ലാം സാധനങ്ങൾ ടൂൾസുകൾ കരുതണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ അത്യാവശ്യം ഒരു പൈസയാവും. അപ്പോൾ എൽ സാധാരണ ഒരു വീട്ടമ്മയ്ക്കാണെങ്കിലും നമുക്ക് നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടിലിരുന്ന് എന്ത് ബിസിനസ് ചെയ്യാൻ പറ്റും, ചെറിയ മുതൽ മുടക്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അങ്ങനെ അന്വേഷിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. കാരണം ജീവിതത്തിൽ ചില സ്ട്രഗിളിങ് ആയിട്ടുള്ള ടൈമിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പണം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്കൊരു ഷോപ്പ് എടുത്തിട്ട് ചെയ്യാനോ ഒരു ബിസിനസ് മേഖലയിലേക്ക് ചെയ്യുമ്പോഴത്തേക്കിന് അതെങ്ങനെ മാർക്കറ്റ് ചെയ്യണം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കൂട്ടുകാർക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കൂട്ടുകാരെ ഓർത്തിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു റേറ്റിലേക്ക് വന്നിട്ട് പഠിപ്പിക്കാൻ തീരുമാനിച്ചത്. അതായത് കോസ്മെറ്റിക് ലെവലിൽ എന്തൊക്കെ പൗഡറുകൾ ചേർക്കാം, ബട്ടർ ചേർക്കാം, നെക്സ്റ്റ് ഹെർബൽ ആണെങ്കിൽ ഏതാണോ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള സോപ്പുകളുണ്ട്. അപ്പോൾ അതിൽ ബട്ടർ ചേർത്തിട്ടാണെങ്കിലും പൗഡർ ചേർത്തിട്ടാണെങ്കിലും ഓയിൽ ചേർത്തിട്ടാണെങ്കിലും ഇതിനെല്ലാം സോപ്പിന് സോപ്പ് അലിഞ്ഞു പോകാതിരിക്കാൻ ചില ടെക്നിക്കുകളുണ്ട്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ചിലർ സോപ്പ് മേടിക്കും, നമ്മുടെ ഈ മെൽറ്റ് ആൻഡ് പോർ സോപ്പിൽ ഒരു ക്രീമി ക്രീം ക്രീം ടൈപ്പാണ് ഈ സോപ്പ് ചെയ്യുന്നത്. ചിലർ പറയും എനിക്ക് അങ്ങനെയുള്ള സോപ്പിൽ കുറച്ച് പത വേണം, നല്ല സ്മെല്ല് വേണം. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു സോപ്പിൽ നമ്മൾ ചെയ്യേണ്ടതായോ ഓരോ റെസിപ്പി അനുസരിച്ചിട്ടല്ല ചെയ്യേണ്ടത്, ഓരോരുത്തരുടെ സ്കിൻ അനുസരിച്ചാണ് സോപ്പ് ഉണ്ടാക്കുക നമ്മൾ പഠിക്കേണ്ടത്. അതിൻ്റെ ആ ഒരു ടെക്നിക്ക് വശങ്ങളെ പറ്റിയാണ് കൂടുതലായിട്ട് നമ്മൾ ഈ ഏഴ് ഏഴോളം ക്ലാസ്സുകളിൽ കൂടി പഠിക്കുന്ന കാര്യം. അതായത് ഒരു സ്കിന്നനുസരിച്ച് സോപ്പ് ചെയ്യുക, അവരുടെ താല്പര്യം അനുസരിച്ച് കുറച്ച് സ്മെല്ല് കൂടുതൽ വേണം, ഫ്രാഗ്രൻസ് അല്ലെങ്കിൽ എസെൻഷ്യൽ ഓയിൽ എത്ര അളവ് വരെ ആ സോപ്പിൽ ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഓൺലൈൻ ക്ലാസ്സിൽ നിങ്ങളെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത്, ചിലർ അമിതമായിട്ടുള്ള വിയർപ്പുണ്ട്. അങ്ങനെയുള്ളവർ ആ അമിതമായിട്ടുള്ള വിയർപ്പിനെ ഏത് സോപ്പാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്, ചിലപ്പോൾ അങ്ങനെ ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കുള്ള സോപ്പ് അത് ഏത് സോപ്പ് തിരഞ്ഞെടുക്കണം. നിങ്ങൾ ഓരോ സോപ്പും ഇതിനകത്ത് നോർമലി പറഞ്ഞാൽ ഒരു സോപ്പ് തേച്ചിട്ട് ഭയങ്കര കളറ് വരാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കളറൊന്നും ഉണ്ടായിട്ടില്ല, എങ്കിലും സ്കിന്നിന് ഗുണം ഉണ്ടാകുന്ന. അപ്പോൾ ഒരു ദിവസം നമ്മൾ ഏകദേശം രണ്ട് പ്രാവശ്യമെങ്കിലും ഒരു സോപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഈ സോപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ബോഡിയായിട്ട് അറ്റാച്ച് ചെയ്യുന്ന സോപ്പ് തന്നെയാണ് മറ്റേത് കോസ്മെറ്റിക്സിനെക്കാട്ടിലും. അപ്പോൾ ആ ഒരു സോപ്പ് എന്ന് പറയുന്നത് നമ്മൾ അതിൽ വിശ്വസനീയമായിട്ട് അതിൽ ചേർക്കുന്ന കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ട് ചേർത്തൊരു സോപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നത് നമുക്ക് നമ്മുടെ നമ്മുടെ ആ ബിസിനസ്സിനും നമ്മുടെ ഗ്രോത്തിനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ലെവലാണ് ഞാൻ എൻ്റെ സോപ്പിൽ എൻ്റെ കൂട്ടുകാരെ പഠിക്കാൻ താല്പര്യമുള്ള സ്റ്റുഡൻസിനെയൊക്കെ ഞാൻ പറഞ്ഞു തന്ന് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം. പിന്നെ സ്കിന്നുകളനുസരിച്ച് സോപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു മെത്തേഡുകൾ, റെസിപ്പി അനുസരിച്ചല്ല സ്കിന്നിനനുസരിച്ച് സോപ്പ് ഉണ്ടാക്കാൻ പഠിക്കുക എന്നാണ് ഈ ഒരു സോപ്പ് ക്ലാസ്സിൽ ഞാൻ കുട്ടികൾക്ക് പറഞ്ഞു തരാനും മറ്റു കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അടുത്തതായിട്ട് പിമ്പിൾസിനായിട്ട് സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് പറഞ്ഞാൽ പിമ്പിൾസിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഓയിലി ആയിട്ടുള്ള സ്കിന്നുകാർക്ക് വളരെ പിമ്പിൾസ് വന്നതായിട്ട് കാണുന്നുണ്ട്. എങ്ങനെയാണ് പിമ്പിൾസ് ഉണ്ടാവുന്നത്, ആ പിമ്പിൾസ് വരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ സോപ്പിൽ നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ചില കൂട്ടുകാരാണെങ്കിൽ നെക്സ്റ്റ് സോപ്പ് തേച്ച് കുളിച്ചു, പിറ്റേ ദിവസം ഒരു ചാരം പൂശിയ പോലെ സ്കിൻ ഇരിക്കാറുണ്ട്. അങ്ങനെയുള്ള കൂട്ടുകാർ ആ സോപ്പ് ഒഴിവാക്കണം, കാരണം സ്കിൻ കൂടുതൽ കൂടുതൽ ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് പിറ്റേ ദിവസം അവരെ ഒരു മോയ്സ്ചറൈസ് ക്രീം തേക്കുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കാണ്, അതാണ് ഞാൻ പറഞ്ഞത്, ഈ സോപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ പഠിക്കേണ്ട റെസിപ്പി അനുസരിച്ചിട്ടല്ല സ്കിൻ അനുസരിച്ച് സോപ്പ് ഉണ്ടാക്കാൻ നമ്മൾ പഠിക്കണം എന്ന് പറയുന്നതിന് കാരണം. പിന്നെ ഇതിനകത്തേക്ക് ചേർക്കുന്ന ഓയിലുകൾ, പിന്നെ melt & pour സോപ്പിൽ അധികം ഓയിൽ ചേർക്കാറില്ല, കാരണം ഓൾറെഡി ബേസ് കിട്ടുന്നത് അങ്ങനെയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടാണ്. പിന്നെ ഒരു ചെറിയ അളവിലൊക്കെ ഇത് ചേർക്കുന്നുണ്ട്. അത് ഏതൊക്കെ സോപ്പ് ഏതൊക്കെ ഓയിലുകൾ അതിൽ ചേർക്കാം, അതിൻ്റെ ബെനിഫിറ്റ് എന്നാണ്. പിന്നെ മറ്റു കൂട്ടുകാരുടെ മറ്റൊരു സംശയമാണ് ഇങ്ങനെയുള്ള melt & pour soap ഉണ്ടാക്കിയിട്ട് വളരെ പെട്ടെന്ന് അലിഞ്ഞു പോയി എന്നുള്ള കാര്യം. ഈ അലിഞ്ഞു പോകാനുള്ള റീസൺ എന്താണ്, അതെല്ലാം നമ്മുടെ ക്ലാസ്സിൽ വിശദീകരിച്ച് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ കാരിയർ ഓയിൽ എന്താണ്, സോഫ്റ്റ് ഓയിൽ എന്താണ്, ഇതൊക്കെ നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്. ബട്ടർ ആണെങ്കിൽ എത്രത്തോളം അളവിൽ നമുക്ക് ബട്ടർ അതിൽ ചേർക്കാം, ഇതൊക്കെയാണ് ഞാൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് വിശദീകരിച്ച് പഠിപ്പിച്ചു തരുന്നത്. പിന്നെ സോപ്പ് ഉണ്ടാക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മളൊന്ന് കരുതണം. അപ്പോൾ സോപ്പ് പഠിക്കുമ്പോൾ അതിന് വേണ്ടുന്ന എനിക്ക് ടൂൾസുകളുണ്ട്, അതെന്തൊക്കെയാണ്, അതെല്ലാം ക്ലാസ്സിൽ ഞാൻ വിശദീകരിച്ച് നിങ്ങളെ പഠിപ്പിച്ചു തരുന്നതാണ്. പിന്നെ പ്രിസർവേറ്റീവ് ചേർക്കുന്ന കാര്യം, മാക്സിമം പ്രിസർവേറ്റീവ് ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം കാസ്റ്റിക് സോഡയിൽ ബേസ് വരുന്നത് കാസ്റ്റിക് സോഡ ഇൻക്ലൂഡഡ് ആയിട്ടാണ്. പിന്നെ പ്രിസർവേറ്റീവ് എന്ന് ഞാൻ പറയാനുള്ള കാരണം ജ്യൂസുകൾ ചേർക്കുന്ന കൂട്ടുകാരുണ്ട്, അത് പ്രിസർവേറ്റീവ് ചേർത്ത് ചെയ്യുന്ന കൂട്ടുകാരുണ്ട്, അല്ലാത്തതുണ്ട്. അങ്ങനെയുള്ള പ്രിസർവേറ്റീവ് എന്ന് പറഞ്ഞ വാക്കിൽ ജ്യൂസുകൾ ചെയ്യുന്നവരെ ഉദ്ദേശിച്ചിട്ടാണ്. ചിലർക്ക് ജ്യൂസുകൾ തന്നെ ചെയ്ത് ഞങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കണമെന്ന് നിർബന്ധക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് അതിൻ്റെ കാര്യങ്ങൾ ഞാനതിൽ വിശദീകരിച്ച് ക്ലാസ്സിൽ തരുന്നതാണ്. അപ്പോൾ ഏകദേശം നമ്മൾ സോപ്പിനെ പറ്റി ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനായിട്ടുള്ളത്. നെക്സ്റ്റ് കൂടുതൽ പത വേണം, അങ്ങനെയെങ്കിൽ അതെന്താണ് നമ്മൾ ഈ melt & pour സോപ്പിൽ ചെയ്യാൻ പറ്റുന്നത്, ഇത്രയും കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് നിങ്ങളെ ക്ലാസ്സുകൾ പഠിപ്പിക്കുന്നത്. പിന്നെ നിങ്ങളുടെ സംശയങ്ങൾ ക്ലാസ്സിൽ എന്തൊക്കെയാണോ നിങ്ങൾ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം പഠിപ്പിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഈ ഏഴ് സോപ്പുകൾ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതിൽ കൂടി ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് റെസിപ്പി അനുസരിച്ചല്ല ഞാൻ നിങ്ങളെ സോപ്പ് പഠിപ്പിക്കുന്നത്. ആ സോപ്പിൽ തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യാം, എത്രത്തോളം അളവ് വരെ പോകാം, ഏറ്റവും സ്മെല്ല് നിലനിർത്തി സോപ്പ് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങി ലാസ്റ്റ് മിനിറ്റ് വരെ നമുക്ക് ആ സോപ്പ് നമുക്ക് ഉപയോഗിക്കുന്ന സ്മെല്ല് എങ്ങനെ നിൽക്കാം, അതിലെന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചേർക്കേണ്ടത്, അങ്ങനെയുള്ള ഒരു വിശദമായ പഠനം തന്നെയാണ്. അല്ലാതെ ചെറിയ പൈസയ്ക്ക് നിങ്ങൾ പെട്ടെന്ന് ഒരൊറ്റ ദിവസം കൊണ്ടല്ല, ഈ ഏഴ് ഏഴ് സോപ്പും നിങ്ങളുടെ സമയം അനുസരിച്ചും നിങ്ങളുടെ താല്പര്യം അനുസരിച്ചും അത് ഞാൻ പഠിപ്പിച്ചു തരുന്നതാണ്. ഒരു ദിവസം കൊണ്ട് ക്ലാസ് തീരില്ല, ചിലപ്പം രണ്ടും മൂന്ന് ദിവസങ്ങൾ മുന്നോട്ട് പോകാം. വിശദമായ നോട്ടും കാര്യങ്ങളെല്ലാം പഠിക്കേണ്ടതുണ്ട്. അതുമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. നോർമലി നമ്മുടെ വലിയ പൈസ ഇൻവെസ്റ്റ് ചെയ്യാതെ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാരെ ഉദ്ദേശിച്ചു കൂടിയാണ് ഇങ്ങനൊരു റേറ്റിലേക്ക് വന്ന് പഠിപ്പിക്കുന്നത്. എനിക്ക് എൻ്റെ ഈ ഫീൽഡ് സോപ്പിന് ഒരു പാഷനായിട്ടുള്ള ആളുകൾ ഈ സോപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ, ഇപ്പം കാരണം ഒരു സോപ്പ് ചെയ്യുമ്പോൾ വളരെ ആർട്ടായിട്ട് ആർട്ട് വരച്ച് ചെയ്യാം, വരച്ചെന്ന് പറഞ്ഞാൽ ആ ഒരു മോഡൽ, ഇപ്പോൾ സോപ്പിന് ചില ചില മോഡലുകളുണ്ട്. ഒരു കലാപരമായിട്ടുള്ള കഴിവുള്ളവർക്കാണെങ്കിൽ സോപ്പ് വളരെ വളരെ ഡിഫറെൻ്റ് ആയിട്ടല്ലേ വളരെ നല്ല മോഡലുകളിൽ സോപ്പ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ സോപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ശരിയാവില്ല. നമ്മൾ സോപ്പ് നിരന്തരമായിട്ട് ചെയ്ത് പഠിക്കുമ്പോഴാണ് ആ ഒരു ഫിനിഷിങ് പോയിന്റിൽ നല്ല നീറ്റായിട്ട് ആ കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊക്കെ നമുക്ക് സോപ്പ് ചെയ്ത് എടുക്കാൻ പറ്റുക. അതുകൊണ്ട് നിരന്തരമായിട്ടുള്ള പരിശ്രമമാണെങ്കിൽ അത് ആ ഒരു ക്ലാരിറ്റി, ഒരു ഷൈനിങ്, സോപ്പിൽ എന്തെല്ലാം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്താൽ നല്ല സോപ്പാകും. ഒരുപാട് കാര്യങ്ങൾ അതിൽ പഠിക്കാനുണ്ട്. എല്ലാം തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം, മനസ്സിലാക്കണം. പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടുകാർക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ ഒരു വാട്സപ്പ് ചാനൽ ക്രമീകരിക്കുന്നുണ്ട്. അതിനകത്തേക്ക് ആ വാട്സപ്പ് ചാനൽ ഞാൻ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് ചാനൽ ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ എന്താണോ കോസ്മെറ്റിക്സ് പ്രോഡക്റ്റുകൾ ചെയ്യുന്നത്, നമ്മൾ റോ മെറ്റീരിയൽ മേടിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് നമുക്ക് നേരിട്ട് സാധനങ്ങൾ ബൾക്കായിട്ട് എടുക്കുന്നെങ്കിൽ കൂട്ടുകാർ ഷെയർ ചെയ്ത് വാങ്ങാനും ഒരു സപ്പോർട്ടിങ് ലെവലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ്സിൽ കുറച്ച് ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു ലിങ്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാട്സപ്പ് ചാനൽ ക്രമീകരിക്കുന്നത്. കൂട്ടുകാർക്ക് അതിൽ ജോയിൻ ചെയ്യാം. ഞാൻ ഈ ഈ വീഡിയോയ്ക്ക് വീഡിയോയുടെ താഴെ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഹായ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ആ ഗ്രൂപ്പിലേക്ക് നിങ്ങളെ ചേർക്കുന്നതാണ്. നിങ്ങളുടെ എന്താണോ ബിസിനസ്, നമ്മൾ കോസ്മെറ്റിക്സ് അല്ലെങ്കിൽ പ്രൊഡക്റ്റ്, നിങ്ങൾ എന്ത് ചെയ്യുന്ന ബിസിനസ് ആണെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൂട്ടുകാരുടെ ഒരു ഐക്യത്തോടു കൂടി അത് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ഗുണമാണ്. അതും കൂടെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നത്. ദയവ് ചെയ്ത് അനാവശ്യമായിട്ടത് മിസ്യൂസ് ചെയ്യരുത്. ബിസിനസ്സിന് വേണ്ടി താല്പര്യമുള്ളവരും ഐക്യത്തോടു കൂടി നിൽക്കാൻ താല്പര്യമുള്ളവരും അതിൽ ജോയിൻ ചെയ്യണമെന്ന് എൻ്റെ ഒരു വിനീതമായ റിക്വസ്റ്റാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവരും തുടക്കത്താനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you.